കിട്ടുന്ന എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ഓരോ ഓരോ വ്യക്തികൾ എന്താണ്, അവരുടെയൊക്കെ പ്രശ്നങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് കുട്ടികളുടെ കയ്യിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റാറില്ല. കാരണം അവർ യാന്ത്രികമായിട്ട് നല്ല ഉടുപ്പും ഒക്കെ ഇട്ട് വന്നു, അവരുടെ നമ്മുടെ മുമ്പിലൊരു നല്ല കുട്ടിയായിട്ട് വന്ന് പഠിക്കുന്നു. അവരുടെ കുടുംബ പശ്ചാത്തലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബുദ്ധിമുട്ടുകളോ നമുക്ക് അറിയാൻ പറ്റാറില്ല. അപ്പൊ ഇത്തരം സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ഇന്ന് കലാപഠനങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഇവിടുത്തെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് ശ്രീലക്ഷ്മി ഒരു ചെറിയ വീഡിയോ ചെയ്ത് കണ്ടപ്പോൾ വളരെ കൃത്യമായിട്ട് വളരെ വൃത്തിയായും വെടുപ്പോടും കൂടി ക്ലാസ്സുകൾ നടത്തുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. എനിക്ക് നേരത്തെ അറിയാം. എനിക്ക് തോന്നുന്നു ഇപ്പം ശ്രീലക്ഷ്മി എന്നെ ഒരു ഗുരുവായി കാണുന്നേക്കാൾ ഉപരി ശ്രീലക്ഷ്മിയെ പോലെയുള്ള കഴിവുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം പറയാലോ, നമ്മളൊരു കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു വലിയ സ്ഥാപനത്തിൽ പഠിച്ചിട്ടുള്ള കുട്ടിയാണ് ശ്രീലക്ഷ്മി. അത് കഴിഞ്ഞിട്ടാണ് ശ്രീലക്ഷ്മി കാലടിയിലേക്ക് വരുന്നത്. ഒരു പക്ഷേ കലാമണ്ഡലത്തിന്റെ ഒരു ചിട്ടയായിട്ട് അല്ലെങ്കിൽ മുറുകി കലാമണ്ഡലത്തിൽ നിന്ന് പഠിച്ചു പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ ഞങ്ങൾക്ക് പഠിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് അത് വേറൊരു ലോകം, ഇത് അതിനേക്കാൾ വേറൊരു ലോകം എന്നാണ് അവർ പറയാറ്. കാരണം ഇവർക്കൊക്കെ സ്വതന്ത്രമായി ചിന്തിക്കാനും അവരുടെ സ്വന്തമായ കഴിവുകളെ എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർക്കാനും പറ്റുന്ന ഒരിടമായിട്ടാണ് RLV കോളേജും അതുപോലെ സംസ്കൃത സർവകലാശാലയും നിലകൊള്ളുന്നത്. അവിടെയാണ് ഞങ്ങൾ ഇവരുടെ കഴിവുകളൊക്കെ തിരിച്ചറിയുന്നത്. ഇപ്പൊ കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും, ഇപ്പൊ നമ്മുടെ നൃത്ത ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളും ഒരുപോലെ കൈപിടിക്കുന്നു, ഒരുപോലെ നോക്കുന്നു, ഒരുപോലെ ചിരിക്കുന്നു, അങ്ങനത്തെ ഒരു സിസ്റ്റമായിരുന്നു. അവിടെ എല്ലാവരും ഒരുപോലെ ചെയ്യുക എന്നുള്ളതാണ്, വൃത്തിയായിട്ടും വെടുപ്പായിട്ടും താളത്തിലും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ കാലടിയില് ശ്രീലക്ഷ്മിയൊക്കെ വന്നപ്പോ ശ്രീലക്ഷ്മി എപ്പോഴും ബാക്കിൽ നിന്നാ കളിക്കുക. അപ്പൊ ഞാനിങ്ങനെ എപ്പോഴും മുമ്പിലേക്ക് വലിക്കും. മറ്റേ ശ്രീലക്ഷ്മിയുടെ ഉള്ളിലെ വേറൊരു ചിന്തയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും, കാരണം ഞങ്ങളൊക്കെ ഒരേ നിറക്കാരാണ്. അതുകൊണ്ട് ശ്രീലക്ഷ്മി പതിയെ എപ്പോ നമസ്കരിക്കാൻ ശ്രീലക്ഷ്മി ബാക്ക് അടിച്ചു പോകും. അപ്പൊ ഞാനിങ്ങോട്ട് മുന്നിലേക്ക് വിളിക്കും പല കാര്യങ്ങളും. പിന്നെ കുറെ ചോദ്യങ്ങൾ ഇങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം അത് ഇവര് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അവരോടുള്ള ഒരു ഇഷ്ടക്കുറവോ അല്ലെങ്കിൽ വൈരാഗ്യമോ ഒന്നല്ല. ഇവര് പുസ്തകം